ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന ഒരു മേഖലയാണ് കേബിളിൻ്റെ മേഖല. ഇത് GST ഇല്ലാതെ പല പ്രമുഖ ബ്രാൻഡുകളുടെയും കേബിൾ മാർക്കറ്റിൽ ഇഷ്ടംമാതിരിയുണ്ട്.
ഉണ്ട്.
100% ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ കടത്തി വിടുമ്പോൾ എന്തെങ്കിലും വല്ല PVCയിൽ കരടോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് വലിയ ശബ്ദത്തോടുകൂടി അവിടെ കത്തിക്കും.
ഏട്ടാ, ഈ കേബിൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വില കുറച്ച് കൊടുക്കാൻ കഴിയണത്?
അത് ഞങ്ങൾ തന്നെ ഇവിടെ നിർമ്മിക്കുന്ന കേബിളാണത്. മാത്രമല്ല ഇടനിലക്കാരില്ല. ഇതിൽ ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞോ വന്നു കഴിഞ്ഞാൽ ലൈഫ് ടൈം മുഴുവൻ ഇലക്ട്രിക് ബിൽ കൂടുതൽ കൊടുക്കുകയാണ്. അത് മനസ്സിലാവുന്നില്ല ആളുകൾക്ക്.
അപ്പൊ ഈ കാണുന്ന ഫുള്ള് കൊറിയർ അയക്കാൻ വെച്ചിട്ടുള്ള പാക്കുകളാണ് അല്ലേ?
അതെ അതെ അതെ. ഫാക്ടറിയിൽ കയറാം, വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, പ്രൊഡക്ഷൻ എല്ലാം കാണാം.
കാണാം അല്ലേ? ഇന്ന് കമ്പനി വേറെ ലെവലാണ് കേട്ടോ. അപ്പൊ എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കുറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അതായത് ബിൽവെക്സിന്റെ കേബിൾ കമ്പനി അല്ലേ?
അതെ അതെ.
അപ്പൊ ഏട്ടന്റെ പേരെന്താണ്?
അഗസ്റ്റിൻ.
അപ്പൊ നമ്മുടെ അഗസ്റ്റിൻ ചേട്ടനാണ് ഈ ഒരു കമ്പനീന്റെ ഓണർ അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങളിപ്പോ എത്ര വർഷമായി ഇപ്പൊ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
ഞങ്ങൾ 95-ൽ തുടങ്ങിയതാണ്. 29 വർഷമായി.
ഓക്കെ.
29 വർഷമായി. അതിനുശേഷം ഞങ്ങൾക്ക് 97 മുതൽക്ക് ISI mark കിട്ടി, 2000 മുതൽക്ക് ISO ഉണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2018-ലെ ഫ്ലഡ് ഉണ്ടാവുന്നതും ഞങ്ങളുടെ യൂണിറ്റ് മൊത്തം നശിച്ചു പോണതും. ബിൽഡിങ്ങും മെഷീനറിയും എല്ലാം നശിച്ചുപോയി, സ്റ്റോക്കൊക്കെ നശിച്ചുപോയി.
ആ ആ
അതിനുശേഷം ഞങ്ങൾ രണ്ടാമത് റീ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ കടകളിൽ കേബിൾ കൊടുക്കുന്നില്ല, നേരിട്ട് കസ്റ്റമർക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ ഇവിടെ വരും, വരുന്നവർക്ക് നമ്മൾ നേരിട്ട് കേബിൾ കൊടുക്കും. പിന്നെ കുറേ ആളുകൾ പൈസ ഇട്ടവർക്ക് 4:30-ക്ക് മുമ്പ് പൈസ ഇട്ടവർക്ക് അന്ന് തന്നെ ഞങ്ങൾ കേബിൾ നിന്ന് പാഴ്സൽ സർവീസിൽ അയച്ചു കൊടുക്കും ഓൺലൈനിൽ.
അത് ഓൺലൈനായി അയച്ചു കൊടുക്കണേ അല്ലേ?
അത് ഫ്രീ ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടെയും ഫ്രീ ആയിട്ടാണ് ഡെലിവറി കൊടുക്കുന്നത്.
പലതരം കേബിളുകൾ ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അത് ചിലപ്പോൾ വലിയ ഇപ്പോൾ ഈ മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് കോപ്പറിനും PVCക്കൊക്കെ വില കൂടി പോയപ്പോൾ പല ക്വാളിറ്റിയിലുള്ള കേബിളുകൾ ഇറങ്ങുന്നുണ്ട്.
ആ
അതിപ്പോൾ ഞങ്ങളുടെ കേബിളാണെങ്കിലും ഏത് കേബിൾ എടുത്താലും ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ക്ലാസ് 2 FR LSH കേബിളാണ് ഏറ്റവും നല്ലത്.
ആ
ഇപ്പോൾ ക്ലാസ് 5 എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്, സാധാ FR ഇറങ്ങുന്നുണ്ട്, സാധാരണ കേബിൾ ഇറങ്ങുന്നുണ്ട്.
ആ
മാർക്കറ്റിൽ ഭയങ്കര കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഞങ്ങളിവിടെ ഒറ്റ ടൈപ്പ് ഉണ്ടാക്കുന്നുള്ളൂ. ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയായ ക്ലാസ് 2 FR LSH മാത്രമേ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുള്ളൂ.
അല്ലട്ടാ, നിങ്ങളെ GST ഇല്ലാതെ ഈ കേബിൾ വാങ്ങിക്കാൻ പറ്റുമോ?
ഇല്ലില്ല, ഞങ്ങൾ GST ഇല്ലാതെ ബിസിനസ് നടത്തില്ല. ഇന്ത്യയിൽ ആർക്കും GST ഇല്ലാതെ നല്ല കേബിൾ കൊടുക്കാൻ പറ്റില്ല. ഇത് GST ഇല്ലാതെ പല പ്രമുഖ ബ്രാൻഡുകളുടെയും കേബിൾ മാർക്കറ്റിൽ ഇഷ്ടംമാതിരിയുണ്ട്.
ഉണ്ട്.
100% ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാരണം പ്യൂരിറ്റി ഉള്ള കോപ്പർ ഇന്ത്യയിൽ വിൽക്കുന്ന ആളുകൾ 1 ഗ്രാം കോപ്പർ പോലും ബില്ലില്ലാതെ കൊടുക്കില്ല.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്ക്രാപ്പ് കോപ്പർ വാങ്ങി ഒരുക്കി അതുകൊണ്ടുണ്ടാക്കുന്ന കേബിളുകളാണ് പല ബ്രാൻഡുകളുടെയും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്.
ആ ആ
ഇവിടെ വരുന്നവരും പലരും ചോദിക്കാറുണ്ട് GST ഇല്ലാതെ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ആ ബ്രാൻഡ് കിട്ടി ഈ ബ്രാൻഡ് കിട്ടുന്നു.
അതെ.
പക്ഷെ അത് ചെറിയൊരു ലാഭത്തിന് വേണ്ടി അവർ ചെയ്യരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആ
കാരണം അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഈ GST ഇല്ലാതെ വാങ്ങിക്കരുത്. ഏത് കേബിൾ മേടിച്ചാലും GSTയോട് കൂടി വാങ്ങിക്കുകയാണ് ബുദ്ധി.
ഇതൊന്നും സാധാരണക്കാർക്ക് അറിയില്ല.
അതെ അതെ. സാധാരണക്കാർ GSTയുടെ ഒരു ചെറിയ ലാഭം നോക്കുമ്പോൾ അപ്പുറത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് അവർ വീട്ടിൽ കയറി പോണത്.
ഓ
എല്ലാ ബ്രാൻഡഡ് കമ്പനികളിലെയും നല്ല കേബിളാണ് ഉണ്ടാക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല.
ആ ആ
പക്ഷേ മാർക്കറ്റിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടണോ എന്നുള്ളത് നമുക്കറിയില്ല.
ഓക്കെ. നിങ്ങളിതിൽ എത്ര ക്വാളിറ്റി ഉണ്ടാക്കണത്?
ഞങ്ങൾ ഒറ്റ ക്വാളിറ്റി ഉണ്ടാക്കുന്നുള്ളൂ.
ആ
അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നത് ക്ലാസ് 2 FR LSH ആണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കേബിൾ എന്നാണ്.
ആ ആ
ഇവിടെ ആ ഒറ്റ ടൈപ്പ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ പുതിയ കുറേ വലിയ വലിയ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞ് വലിയ പരസ്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ
അങ്ങനെ ഒരു ടെക്നോളജി ഒന്നും ഇല്ല. അത് വെറും മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്.
ആ ഇല്ലല്ലേ?
ഒരു ടെക്നോളജിയും ഇല്ല. കാരണം ഞങ്ങളും 29 വർഷമായിട്ട് കേബിൾ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾക്കും അറിയാം ഇതിൻ്റെ ടെക്നോളജിയൊക്കെ എന്തുണ്ടെന്ന്.
ആ
പക്ഷേ ഓരോരോ പേരിട്ട് ഓരോരോ കള്ളത്തരങ്ങളിലുള്ള ടെക്നോളജി എന്ന് പറഞ്ഞ് വലിയ കമ്പനികളാണ് അത് ചെയ്യുന്നത്.
അതെ
വളരെ വിഷമമുള്ള കാര്യമാണ് അത് കാണുമ്പോൾ സത്യത്തിൽ.
അതെ അതെ അതെ
അതായത് ഇതിൽ ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞോ വന്നു കഴിഞ്ഞാൽ ലൈഫ് ടൈം മുഴുവൻ ഇലക്ട്രിക് ബിൽ കൂടുതൽ കൊടുക്കുകയാണ്.
അതെ അതെ അതെ
അത് മനസ്സിലാവുന്നില്ല ആളുകൾക്ക്. ഇപ്പം നമുക്ക് ചിലപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഒരു 500 രൂപ 1000 രൂപ ലാഭം കിട്ടും.
ആ
പക്ഷേ ഒരു വീട് നിൽക്കുക 75 കൊല്ലം നിൽക്കുമ്പോഴും ഇലക്ട്രിക് ബിൽ കൂടുതൽ പോകും.
അതെ അതെ ഓക്കെ,
അപ്പോൾ ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതോ ഉപയോഗിക്കരുത്.
ഉപയോഗിക്കാം അല്ലേ? ഓക്കെ. ഏട്ടാ, ഈ കേബിൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വില കുറച്ച് കൊടുക്കാൻ കഴിയണത്?
അത് ഞങ്ങൾ തന്നെ ഇവിടെ നിർമ്മിക്കുന്ന കേബിളാണത്.
ആ
മാത്രമല്ല ഇടനിലക്കാരില്ല. ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറുടെ കയ്യിൽ എത്തുമ്പോൾ ആ ഒരു മാർജിൻ, ഇടനിലക്കാരുടെ മാർജിൻ ഞങ്ങൾ കസ്റ്റമർക്ക് ഷെയർ ചെയ്യണം. അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
വീടുണ്ടാക്കണവര്, അതേപോലെ തന്നെ സ്ഥാപനങ്ങൾ, പള്ളികൾ, ഓഡിറ്റോറിയങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം അല്ലേ?
ആ, ആർക്കും വരാം. ഡയറക്റ്റ് വന്ന് ഇവിടെ നിന്ന് നമുക്ക് കേബിൾ എടുക്കാം. അല്ലെങ്കിൽ ഞങ്ങളവർക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ ഞങ്ങളവർക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ല ഏട്ടാ? ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയച്ചു കൊടുക്കുവോ?
അതെ അതെ, ഫ്രീ ഡെലിവറിയാണ്. കൊറിയർ ചാർജും ട്രാൻസ്പോർട്ടിങ് ചാർജൊക്കെ ഞങ്ങൾ തന്നെ എടുക്കാം.
ഏട്ടാ, ഈ കേബിളിന് എങ്ങനെ മീറ്ററിന് റേറ്റ് വരുന്നേ?
മീറ്റർ അല്ല, ഇത് 90 മീറ്റർ കോയിലുകളാണ് വരുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ വ്യത്യാസം പലരും ചോദിക്കാറുണ്ട്.
ആ
ക്ലാസ് 2 FRLSHൻ്റെ കേബിൾ പുറത്തുനിന്നൊരു കോട്ട് എടുത്താൽ മിനിമം 15 to 20% ഞങ്ങളുടെ റേറ്റ് കുറവായിരിക്കും.
ആണ്.
100%.
ആ അതിപ്പോ ഏത് പ്രമുഖ ബ്രാൻഡ് എടുത്താണെങ്കിലും
ഏത് പ്രമുഖ ബ്രാൻഡ് എടുത്താലും ക്ലാസ് 2 FRLSH തന്നെ ചോദിക്കണം.
ആ
അവർക്കൊക്കെ 3ഉം 4ഉം 5ഉം തരം കേബിളുകൾ ഇറക്കുന്നുണ്ട്.
ആ
ക്ലാസ് 2 FRLSHൽ നിങ്ങൾ കേബിൾ അവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും മിനിമം 15 to 20% വിലയിൽ വ്യത്യാസമുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ ഏട്ടാ നമുക്ക് കാണിച്ചു കൊടുക്കാം ഇതെങ്ങനെ ഉണ്ടാക്കണെന്നില്ല അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, വാ വരൂ.
ഓക്കെ, എന്നാ പറഞ്ഞു കൊടുത്തോളി.
ഇവിടെയാണ് നമ്മൾ കോപ്പർ ലോഡ് ചെയ്യണത്.
ആ
കോപ്പർ എന്നിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യും.
ആ
പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി.
ആ
അവിടെ ഡബിൾ കോട്ടിംഗ് ആണ് വരുന്നത്.
ആ ആ
ഉള്ളിലത്തെ കോട്ടിങ് അവിടുന്ന് വരും, പുറമെ ഇതിനോടുന്ന് കോട്ടിങ് വരും.
ആ ആ
ഇവിടെ നമ്മൾ ഇതിൻ്റെ ഹീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്.
ആ
സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യും.
ആ
ഇവിടെ വെള്ളത്തിൽ വരുമ്പോൾ തണുപ്പിക്കും.
ആ
അവിടെ നമ്മൾ 180 ഡിഗ്രി 190 ഡിഗ്രിയിലൊക്കെയാണ് ദൂരക്കണത്.
ആ ആ ആ
ഇവിടെ തണുപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലേസർ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഓടി കൺട്രോൾ ചെയ്യാണ്.
ആ ആ ഇവിടെ കൺട്രോൾ ചെയ്യും അല്ലേ?
ഈ കൺട്രോൾ ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പേര് ISI മാർക്കൊക്കെ പ്രിൻറ്റ് ചെയ്യും.
ആ ആ ആ ആ
വീണ്ടും തണുപ്പിക്കും. തണുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ വോൾട്ടേജിൽ കൂടെ കടത്തി വിടാണ്.
ഇവിടെ അല്ലേ?
അതെ, ആ ഗ്രീൻ ലൈറ്റ് കത്തി വെക്കുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കടത്തി വിടുമ്പോൾ എന്തെങ്കിലും വല്ല PSൽ കരടോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് വലിയ ശബ്ദത്തോടുകൂടി അവിടെ കത്തിക്കും.
ആ ആ
അപ്പോൾ എല്ലാവരും ഓടി വന്ന് അത് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ള ഒരു കേബിൾ ഒരു കാരണവശാലും ഓട്ടോ കോയിലിങ്ങിലേക്ക് പോവില്ല.
ഓക്കെ.
പിന്നെ ഓട്ടോ കോയിലിംഗ് ആണ്.
ആ ആ
അപ്പം നമ്മളിപ്പോൾ ഇവിടെ 90 മീറ്ററാണ് ഒരു സ്റ്റാൻഡേർഡ് കോയിൽ വരുന്നത്.
ആ
ഇത് 90 മീറ്ററിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ആ ആ ആ
ഇവിടെ 90 ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും.
ആ
കട്ടായി ഇതേമാതിരി നമുക്ക് തരും, നമ്മൾ ബോക്സിലാക്കണം.
ബോക്സിലാക്കണം അല്ലേ?
വളരെ സിമ്പിളാണ് കാര്യങ്ങൾ.
ആ ഓക്കെ
എല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് ഇമ്പോർട്ടഡ് മെഷീനാണ്.
ആണ്.
കോയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റാൻഡമായിട്ട് നമ്മളുടെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്യും അല്ലേ? ഓക്കെ.
ഓരോ പ്രൊഡക്ഷനിൽ നിന്നും മൂന്നാലിനെടുത്ത് പല സ്ഥലത്തു നിന്ന് എടുത്തിട്ട് പലതരം ടെസ്റ്റുകളുണ്ട്.
ആ ആ
10-21 തരം ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്ത് നോക്കും.
ആ ഓക്കെ. അപ്പൊ ഏട്ടാ സ്റ്റോർ വരുന്നത് അല്ലേ?
അതെ അതെ, സ്റ്റോർ. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ സ്റ്റാൻഡേർഡ് കേബിള് 90 മീറ്ററിലാണ് വരുന്നത്.
ആ
ചിലവർ 100 മീറ്റർ, 500 മീറ്റർ, 1000 മീറ്ററിലൊക്കെ നീളത്തിൽ വേണമെന്ന് പറയും.
ആ
അതിന് അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേബിളുകളാണിത്.
അയ്യോ അല്ലേ?
പിന്നെ ഈ പാക്ക് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഇന്ന് കാലത്തോട്ട് പൈസ ഇട്ട ആളുകൾക്ക് ഇന്ന് തന്നെ 4:30-ക്ക് മുമ്പ് ഇതെല്ലാം ഡെസ്പാച്ച് ചെയ്യാനുള്ളതാണ്.
ആ ആ അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലിയ വലിയ ഓഡിറ്റോറിയങ്ങളല്ലേ, സ്ഥാപനങ്ങള്, ഹോസ്പിറ്റലുകൾ അല്ലേ?
അതെ. ആ ഓഡിറ്റോറിയങ്ങൾ, പള്ളികൾ, അങ്ങനെയൊക്കെ അവരൊക്കെ വന്ന് ഇങ്ങനത്തെ കേബിൾ കൊണ്ടുപോകാറുണ്ട്.
ആ അങ്ങനെയുള്ളവരെ ഇത് വാങ്ങിക്കള്.
സാധാരണ വീട് പണിയാൻ 90 മീറ്ററിലുള്ള കേബിളേ ആവശ്യമുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ കാണുന്ന ഫുള്ള് കൊറിയർ അയക്കാൻ വെച്ചിട്ടുള്ള പാക്കുകളാണ് അല്ലേ?
അതെ അതെ അതെ
ആ ഒരുപാട് ലോഡ് കണക്കിന് പാക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.
അതെ അതെ
ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ. ഇതൊക്കെ ഇന്ന് പോകാനുള്ളതാണ്.
ഓക്കെ.
എല്ലാ അഡ്രസ്സൊക്കെ എഴുതി റെഡിയാക്കി വെച്ചേക്കാണ്.
ആ
ഇതിപ്പോൾ വയനാട് പോകാനുള്ളതാണ്.
ആ ആ ഉണ്ട് അല്ലേ?
അങ്ങനെ എല്ലാത്തിലും അഡ്രസ്സ് ഉണ്ട്. എല്ലാ സ്ഥലങ്ങളും പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന കേബിളാണ്
അല്ലട്ടാ, ഈ ഒരു മെഷീൻ എന്താ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്?
ഇതാണ്. ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ 95-ൽ കമ്പനി തുടങ്ങണത്.
ആ
ഫ്ലഡ് ഉണ്ടാവുന്നവരെ ഇത് ഓടിയായിരുന്നു.
ആ
ഫ്ലഡിന് ശേഷം ഇത് ഓടിക്കാൻ പറ്റാതെയായി. അപ്പം അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട്, വെള്ളപ്പൊക്കത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് വെച്ചേക്കാണ്.
വെച്ചേക്കാണ് അല്ലേ? ഇപ്പൊ നമ്മള് തൃശ്ശൂർ ജില്ലയിൽ കുറ്റൂരുള്ള ഈ ബിൽവെക്സ് ഫാക്ടറിത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. അതായത് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് കേബിളുകളുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പല കേബിളുകളുണ്ട്.
പല കേബിളുകളുണ്ട്.
അത് നമുക്ക് സാധാരണക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റൂല.
ആ മനസ്സിലാവില്ല, മനസ്സിലാവില്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മുടെ ബിൽവെക്സ് നമ്മുടെ പ്രഷർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
അതെ അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രളയം വന്നത് ഒന്നുകൂടി മെച്ചപ്പെട്ട നല്ല രീതിയാണ് അല്ലേ?
അതെ, മെച്ചപ്പെട്ടു മെച്ചപ്പെട്ടു തീർച്ചയായിട്ടും. കാരണം കേരളത്തിലെ ജനങ്ങൾ അത്രമാത്രം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ് ഇപ്പോൾ.
ആ ആ
കാരണം ആളുകൾക്ക് ക്വാളിറ്റിയിൽ സംശയമൊന്നുമില്ല.
ആ
അപ്പോൾ പിന്നെ പ്രളയമൊക്കെ ഉണ്ടായതല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ ഓൾ ഓവർ വേൾഡിലുള്ള മലയാളികൾ പോലും ഞങ്ങളെ വിളിക്കും.
ആ വെച്ചു ഉണ്ട്.
വീട് പണി നടക്കുന്നുണ്ട്, പൈസ ഇട്ടുതരും, കേബിൾ അയക്കാൻ പറയും.
ആ ആണല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പൊ എങ്ങനെയുണ്ട്?
നന്നായി പോകണം, നന്നായി പോകണം, നന്നായി പോകണം.
ഹാപ്പി അല്ലേ? ഉഷാറാണ്,
ഞങ്ങളും ഹാപ്പിയാണ്, കസ്റ്റമേഴ്സും ഹാപ്പിയാണ്.
ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ. അപ്പൊ ഞാൻ നമ്മുടെ അഗസ്ത്യ ചേട്ടൻ്റെ ഈ ഒരു ഫാക്ടറി, അതായത് ബിൽവെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കേബിളിന്റെ കമ്പനീനെ കോൺടാക്ട് ചെയ്യാനുള്ള ഇവരുടെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട് പണി നടക്കുന്നവരുണ്ടാവും, അതേപോലെ തന്നെ സ്ഥാപനങ്ങൾ, പള്ളികൾ, അതേപോലെ തന്നെ ഓഡിറ്റോറിയങ്ങൾ, അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കേബിൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയിൽ വില കുറവിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കാം,
ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ ലോങ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട്, അതായത് ഡെലിവറി ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഏട്ടാ എല്ലാ കാര്യവും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
Thank you. Okay, ആയിക്കോട്ടെ.
okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? ഓക്കെ അല്ലേ? okay.
Thank you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കേട്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.